നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. ഹേ ദോസ്തി ഹം നഹി തോടെങ്കേന്നാ ഗോവിന്ദ, താനത് മറക്കരുതായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു. ഷേ, പാർട്ടി സെക്രട്ടറി ഇത്ര ചീപ്പായിരുന്നോ? ക്ലിഫ് ഹൗസിൽ കുണ്ഠിതപ്പെട്ടിരിക്കുകയാണ് മുഖ്യൻ. എങ്ങനെ കുണ്ഠിതപ്പെടാതിരിക്കും? അമ്മാതിരി പണിയല്ലേ ഗോവിന്ദ മാഷി വെക്കുന്നത്. ഇത് എക്സാലോജിക്കിൽ മുഖ്യൻ എങ്ങനേലും പണി കൊടുക്കണം. ലങ്ങനെ മുഖ്യന്റെ മുഖ്യൻ കസേര തെറിക്കുമോ എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഗോവിന്ദമാമൻ. അതെ, പാർട്ടിയിലെ ആ കട്ടപ്പ ഗോവിന്ദമാമൻ തന്നെ. ഇനിയും രണ്ടര കൊല്ലം ഉണ്ടടെ ഭരിക്കാൻ. കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി. ഇതാണ് മാമന്റെ കണക്ക് കൂട്ടൽ. അതിനല്ലോ ലപ്പുറത്തൂടെ പോകുന്ന കേന്ദ്ര ഏജൻസികളെ വരെ കൈകൊട്ടി ഗോവിന്ദമാമൻ വിളിച്ചു വരുത്തുകയാണ് ഇങ്ങോട്ട്. സാർമാര് വന്നാട്ടെ, ഇവിടെ കയറി നോക്കിയിട്ട് പോയാ മതിന്ന്. ഞങ്ങൾക്കാരെയും ഭയക്കാനില്ല. കണ്ടില്ലേ ഞങ്ങൾ പാറ്റൻ ടാങ്ക് പോലെ നിൽക്കുന്നത്. ഏത് കേന്ദ്ര ഏജൻസി വേണേലും വന്നോട്ടെ, അന്വേഷിച്ചോട്ടെ, അത് ഞങ്ങൾക്ക് ഒരു വിഷയമേ അല്ലെന്നാണ് ഗോവിന്ദമാമൻ മാധ്യമങ്ങളെ വിളിച്ചങ്ങോട്ട് കീച്ചിയത്. ഇതൊക്കെ ബി ജെ പി കളിയല്ലേ? ഈ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വെറും ഉടായിപ്പ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഹോ, ഗോവിന്ദൻ മാമന് മുഖ്യനോടുള്ള ആ സ്നേഹം കണ്ടോന്ന്. എന്നാൽ തെറ്റി. നൈസ മുഖ്യന്റെ കാലു അരീതാ. കേന്ദ്ര ഏജൻസികളെയും കേന്ദ്രത്തെയും കേറി ഇങ്ങനെ ചൊറിയുമ്പോൾ അവന്മാരൊരു വരവ് വരും. ഉം. അങ്ങനെ വന്നാൽ പി വി ആൻഡ് കമ്പനി പൊട്ടും, മുഖ്യന് രാജിവെക്കേണ്ടി വരും. ആ അങ്ങനെ പണ. അതാണ് ഗോവിന്ദൻ മാമൻ സ്വപ്നം കാണുന്ന കിനാശേരി. പത്രസമ്മേളനം വിളിച്ചല്ലേ കേന്ദ്രത്തിനെതിരെ ഗോവിന്ദൻ മാമൻ കത്തി കയറിയത് അങ്ങോട്ട്. കൊച്ചു ഗള്ള ഒന്ന് എറിഞ്ഞു നോക്കിയതാണല്ലേ. ഏറുകൊണ്ടാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി. മുഖ്യമന്ത്രി കസേരയും കിട്ടും, പിണറായിയെ കൊണ്ടുള്ള ശല്യവും ഒതുങ്ങും. പിണറായി കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയിൽ മുതിർന്ന നേതാവ് ആരാണ്? മാമൻ തന്നെയല്ലേ. വീണ്ടും കുപ്പായം തച്ച് വെച്ച് സ്വപ്നം കാണുകയാണ് മൂപ്പര്. ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി. ഇതാണ് കൊച്ചു ഗള്ളന്റെ മനസ്സിലിരിപ്പ്. നിങ്ങളത് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. അതിനുവേണ്ടി മുഖ്യന്റെ കാലുമായിരുന്നു. അതങ്ങനെ വഴിക്കൂടെ പോയ കേന്ദ്ര ഏജൻസിയെ ചൂളം വിളിച്ച് വരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗോവിന്ദമാമൻ. എന്നിട്ട് മാധ്യമങ്ങളോട് ഒരൊറ്റ ഡയലോഗും. എക്സാലോജിക് പ്രശ്നം സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിൽ നിന്ന് പിണറായി വിജയനെ കുറച്ചാൽ പിന്നെ ഒന്നുമില്ല, അപ്പോൾ അത് രാഷ്ട്രീയമാണ്. എന്തോന്നാ മാഷ് ഒന്നുകൂടെ പറയാവോ? ഒരു പ്രാവശ്യം കൂടെ, നമുക്ക് അങ്ങോട്ട് കത്തിയില്ല. ആ കേട്ടോ, എക്സാലോജിക് പ്രശ്നം സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിൽ നിന്ന് പിണറായി വിജയനെ കുറച്ചാൽ പിന്നെ ഒന്നുമില്ല, അപ്പോൾ അത് രാഷ്ട്രീയമാണ്. ആ ബെസ്റ്റ്. പിണറായി വിജയനെ കുറച്ച് നോക്കിയാൽ ആ കേസ് പിന്നെ ഒന്നുമില്ല, അഥവാ പിണറായി ആണ് കേസെന്നല്ലേ മാമ അതിന്റെ ധ്വനി. എന്റെ മസ്തിഷ്കത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ നിങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അങ്ങനെയാകാൻ സാധ്യത കൂടുതലാണ്. ആ പി വി ഈ പി വി തന്നെടേന്ന് മാമൻ സമ്മതിച്ചേക്കുന്നു കേട്ടാ. കോമഡി അതല്ലടേ, മലയാളികൾക്ക് കേട്ട് പരിചയമുള്ള കേന്ദ്ര ഏജൻസികൾ N I A, I B, C B I, E D ഇതൊക്കെയായിരുന്നു. ബട്ട് പിണറായി വന്നതിന് ശേഷം S F I O, R O C തുടങ്ങി നീളുന്നു ലിസ്റ്റ്.
ഇതിനിടയിൽ ലേ വീണ ഷോ, ഞാനൊന്ന് പച്ച പിടിച്ച് വരുമായിരുന്നു കേട്ടോ. അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ് എല്ലാം മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കപ്പെടും. സമീപിക്കുക പി വി ആൻഡ് കമ്പനി. ആ കർത്ത അങ്ങേരുടെ ഡയറിയിൽ പേരെഴുതി വെച്ചില്ലായിരുന്നെങ്കിൽ വീണേച്ചി വളർന്ന് പന്തലിക്കേണ്ട ആളായിരുന്നടേ. പൂക്കേണ്ട പ്രായത്തിൽ പിഴുതി കളഞ്ഞിട്ട് ഇനിയിപ്പോ കൊല എവിടെയെന്ന് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ ഇത്? പോട്ടെ വീണേച്ചി, കുണ്ഠിതപ്പെടാതെ കേസൊന്ന് ഒതുങ്ങിക്കോട്ടെ. നമുക്ക് വേറെ ഒരിടത്ത് ബിനാമി പേരിലൊരു കമ്പനിയൊക്കെ തുടങ്ങി നാട്ടാരെ മൂ അല്ല ത്രീ ജി ആക്കാം. ആ പ്രധാന പ്രശ്നം ഇതൊന്നും അല്ലെന്നേ, അതവിടെ നിൽക്കട്ടെ, വീണേച്ചിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഗോവിന്ദൻ മുക്കിനിട്ട് താങ്ങുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. മിസ്റ്റർ ഗോവിന്ദൻ, your Koottanad അപ്പം will not cook here കേട്ടോ. കുളം കലക്കി അതിൽ നിന്ന് മീൻ പിടിക്കാൻ നോക്കുക, ആർക്ക് മനസ്സിലാവത്തില്ലെന്നാണ് വിചാരം. ആ, ഒന്ന് പോവേ. ഇനിയും ഇതുപോലത്തെ ഒരുപാട് കാലുവാരലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.